യെസ്. അപ്പൊ കട്ടുണ്ട്.
Birthday to you. Birthday to you. Happy birthday, dear Reggie. Birthday to you. May God bless you. May
May God bless you. ആ ട്യൂബ്.
ക്രീമെല്ലാം പോയി.
ലവ്ലി, ലവ്ലി, ലവ്ലിക്ക്.
ആ, കൊടുക്കാം.
പിതാവിന്.
പിതാവിന്.
ആ, ഇത് ലവ്ലി, ലവ്ലി.
പിതാവ് പുത്രൻ പരിശുദ്ധ
ആ,
അയ്യോ, ബർത്ത്ഡേക്കാർക്ക് കൊടുത്തില്ല.
Thank you.
ബ്രദറാണ് എന്റെ രണ്ടാമത്തെ ബ്രദർ.
Thank you.
Lovely ഉണ്ടാക്കിയ കേക്കാണ്, എന്റെ ബ്രദറിന്റെ വൈഫ്.
റേച്ചാൻ ഇച്ചിരി കൊടുക്കും.
ആ, ഇനി ഇത് നീ ഇതുണ്ടോ?
നീ രജിക്ക് കൊടുക്ക്.
ആണോ?
അതല്ല, മറ്റേ കേക്കൊക്കെ ഇങ്ങനെ ഇതായി പോകത്തില്ലേ?
ബേബാച്ചി, കേക്ക് എങ്ങനെയുണ്ട്? നല്ലതാണോ? സച്ചിൻ, കേക്ക് എങ്ങനെയുണ്ട്? സൂപ്പർ. അപ്പൊ ഓർഡർ വന്നാൽ തരുവോടെ? ഓർഡർ പിടിച്ചു തന്നാൽ.
പ്രാർത്ഥിക്കാം, പ്രാർത്ഥിക്കാം.
രാവിലെ കൊണ്ട്.
ഞാൻ കഴിച്ചോളാം.
മമ്മി കഴിച്ചേക്കും.
ബാക്കി ഗിഫ്റ്റ് എല്ലാവരും നേരത്തെ കൊടുത്തിട്ടുണ്ട്.
ആ.
ഇപ്പൊ ഇതൊരു
കുടുംബമായി നിന്റെ മോനെ ദൈവസന്നിധിയിൽ സഹായിക്കണമേ. ദീർഘായുസ് കൊടുക്കണമേ. അനേക അനേക പ്രാർത്ഥിക്കുന്നു. അവരെ കുടുംബമായി അനുഗ്രഹിക്കണമേ. ഇവിടെ സർവചാരിയും അതുപോലെ സച്ചിനെയും ബേബിയൊക്കെ ഓർത്ത് പ്രാർത്ഥിച്ചു. ഓസിന് വേണ്ടി പ്രാർത്ഥിച്ചു.
ഞാൻ മറ്റേ എനിക്ക് അങ്ങനെ ഒഴിക്കാൻ പറ്റുന്നില്ല. എനിക്കിങ്ങനെ കൂടുതൽ ക്രീം.
ഞാൻ അപ്പനോട് പറഞ്ഞത്.
ഇത്രയും പൊക്കിയാൽ മതി.
ചോക്ലേറ്റ് കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്.
ജീവൻ പോയി.
അപ്പം ഞങ്ങൾ കുമാറിലോട്ട് പോവാണ്. കുമാർ അതെവിടെയാടി കുമാർ?
കുമാർ എന്ന് പറയാം.
ഹോസ്പിറ്റലിനടുത്തുള്ള കുമാറിലേക്ക് പോവാണ് ഞങ്ങൾ. നല്ല റെസ്റ്റോറൻ്റ് ആണ്. കേറൂ കേറൂ.
അയ്യോ, ഇത് നമ്മൾ കിള്ളിപ്പാലം എവിടെ കുമാർസിൽ പോകുന്നു.
റെസ്റ്റോറൻറ്റ് നല്ല റെസ്റ്റോറൻ്റ് ആണോ?
റെസ്റ്റോറൻറ്റ്. അവിടെ ഭയങ്കര ആളാണ് എപ്പോഴും.
ആ ആ ആ പക്ഷെ
24 hours എല്ലാരും അങ്ങ് നിന്ന് വലിക്കാണ്.
റീസണബിൾ ആണല്ലേ? നല്ല
ആ, ഞാനില്ല.
അച്ഛാ, ഇങ്ങോട്ട് പോണേ, റൈറ്റിലോട്ട് പോണേ, ലെഫ്റ്റിലോട്ട് പോകല്ലേ, അങ്ങോട്ട് പോകല്ലേ.
ബർത്ത്ഡേക്കാരനാണ് ഡ്രൈവ് ചെയ്ത് ഒരു വണ്ടി പോകുന്നത്.
പോവുമല്ലോ, അതുപോലല്ലേ? എവിടെന്നോ പുറംകോണത്ത്.
ഇവിടെ വന്ന് എപ്പോഴും വിഷമാണ്. ഞങ്ങൾ എപ്പോഴും വരുന്ന റെസ്റ്റോറൻറ്റ് അവർ വൃത്തിയാക്കി ഞങ്ങൾക്ക് സ്ഥലം തന്നു. അപ്പം ഞങ്ങൾക്ക് സീറ്റ് കിട്ടി. നേരത്തെ ചെയ്തിട്ടല്ലേ കുമാർ. പിന്നെ ഞങ്ങളുടെ ബർത്ത്ഡേ സെലിബ്രേഷനാണ് കുമാറിൽ.
നിനക്ക്
മോനാണ് ഇവിടെ ഓർഡർ എടുക്കുന്നത്.
ആ ദിയ പറഞ്ഞെന്ന് തോന്നുന്നു.
എല്ലാവരും അവരവരുടെ ഓർഡർ പറയുവാണ്.
ബട്ടർ ചിക്കൻ പറഞ്ഞിട്ടുണ്ടോ?
Dragon chicken, butter chicken, fry rice, dosa, sambar, chutney, puttu, appam, എല്ലാ വിഭവങ്ങളും ഉണ്ട്.
പിന്നെ
ഗോൾഡനിന്റെ സച്ചിൻ എന്താ എടുത്തു കൊടുക്കുന്നേ?
പോവുമല്ലോ പകല്. എല്ലാരും പോവല്ലേ? ഞാനിന്ന് പരീക്ഷയായിരുന്നു. പ്രാർത്ഥിച്ചൊക്കെ വിട്ട് അച്ഛനും പോവുമല്ലോ.
കണ്ടന്റ്.
പിന്നെ പെട്ടെന്ന് അങ്ങോട്ട് ഇറങ്ങി അവിടെ എന്തെങ്കിലും വാങ്ങിക്കാനുള്ള സൗകര്യം കിട്ടും.
പൊറോട്ട വന്നു, ദോശ വന്നു, ഓംലേറ്റ് വന്നു, ചിക്കൻ ഫ്രൈ വന്നു, പിന്നെന്തുവാ അതെന്തുവാ, ഓ രസവട വന്നു,
രസപ്പടം.
ഫ്രൈ റൈസ് വന്നു, ദോശ വന്നു, പോത്തൊലർത്തിയത് വന്നു. ഇതോ?
വരാനുണ്ടോ?
ആ പോത്തൊലർത്തിയത്. ഇനി വരാനുള്ളത് ബട്ടർ ചിക്കൻ.
എല്ലാവരും കഴിക്കാനുള്ള പുറപ്പാടിലാണ്. ഓക്കേ, എല്ലാവർക്കും ഓരോ പപ്പടം തന്നിട്ടുണ്ട് ദോശയുടെ കൂടെ പപ്പടം.
ഇതാരോടാ പറയുന്നേ?
കേട്ടോ, ഈ ചായയുടെ കോഫിയുടെ കപ്പാണ് എനിക്കിഷ്ടം. നേരത്തെ പറഞ്ഞിട്ടില്ലേ, ഭയങ്കര ഇഷ്ടമാണ്. കുമാറിൽ വരുമ്പോ നോക്കി എല്ലാം എല്ലാം തീർത്ത് കഴിക്കും എല്ലാവരും.
ഫ്രണ്ട്സ്, പഴയ ഫ്രണ്ട്സ്, പഴയ പെൺപിള്ളേർ.
കണ്ടോ?